നമ്മളിന്ന് എവിടെ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കണേ. ഒരു ചെറിയൊരു സർപ്രൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവുക കേട്ടോ. ആ മുന്നിൽ പോകുന്നതിന് ചിറ്റയുടെ കൊച്ചാണേ. ഇതാട്ടോ ഞാനാ പറഞ്ഞ സർപ്രൈസ്. മനോഹരമായ വെള്ളച്ചാട്ടം. അധികം ആൾക്കാരും കൊണ്ട് വരാറില്ല. പണ്ടൊക്കെ ഞങ്ങൾ ഒരുപാട് ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആരും അങ്ങനെ കുളിക്കാൻ വരവൊന്നുമില്ല. ഞാൻ ജസ്റ്റ് വീട് വരെ വന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ഈ കുഴിക്ക് പറയുന്ന പേര് നിരപ്പാങ്കുഴി എന്നാട്ടോ. പണ്ട് കാലം തൊട്ടേ നിരപ്പാങ്കുഴി എന്നാ കേട്ടേക്കണേ. അങ്ങനെ ഞങ്ങൾ നിരപ്പാങ്കുഴി തന്നെ ഞങ്ങളും പറയും.